ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നത് ഈ മഹല്ലത്തിന്റെ ആദരണീയനായ മുദരിസും ഖത്തീബുമായ ബഹുമാനപ്പെട്ട മൊയ്തു നദീം ഉസ്താദ് അവർകളാണ്. അദ്ദേഹത്തെയും ഞാൻ ഹാർദവമായി ഈ മഹത്തായ പരിപാടിക്ക് സ്വാഗതം ചെയ്യുന്നു. അതുപോലെ തന്നെ നമുക്കിവിടെ മുഖ്യപ്രഭാഷണം നിർവഹിക്കുന്ന ബഹുമാനപ്പെട്ട ഇർഷാദ് അലി വാഫി അവർകളെയും ഞാൻ ഹാർദവമായി ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. അതുപോലെ തന്നെ ഇവിടെ തടിച്ചുകൂടിയ മുഴുവൻ മുഅല്ലിം പണ്ഡിത സുഹൃത്തുക്കളെയും നാട്ടുകാരെയും അതുപോലെ സഹോദര സമുദായത്തിൽപ്പെട്ട സർവ്വ സുഹൃത്തുക്കളെയും ഒറ്റവാക്കിൽ ഈ മഹത്തായ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്തുകൊണ്ട് അധ്യക്ഷനെ, ബഹുമാനപ്പെട്ട അധ്യക്ഷനെ അധ്യക്ഷസ്ഥാനത്ത് ക്ഷണിച്ചുകൊണ്ട് ഞാൻ എന്റെ സ്വാഗത ഭാഷണം ഉപസംഹരിക്കുന്നു. വആഖിറു ദഅവാനാ അൽഹംദുലില്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബഹുമാനപ്പെട്ട അധ്യക്ഷനെ ഈ മഹത്തായ പരിപാടി ഔപചാരികമായി ഉദ്ഘാടനം നിർവഹിക്കുന്നതിന് വേണ്ടി ബഹുമാനപ്പെട്ട നദീം ഉസ്താദിനെ ആദരപൂർവ്വം ക്ഷണിച്ചുകൊള്ളുന്നു.
നദീമ കെട്ടിയിട്ട് കുറച്ച് മുണ്ടാക്കിയാണ്. ഈ തൂണുമ്മ കെട്ടിയിട്ട് സ്റ്റേജ് മുണ്ടാക്കി.
السلام عليكم ورحمة الله وبركاته. الحمد لله رب العالمين، صلى الله وسلم على سيدنا ونبينا محمد وعلى آله وصحبه أجمعين، أما بعد. ബഹുമാനാദരവുകൾ നിറഞ്ഞ പാക റേഞ്ചിന്റെ പ്രിയപ്പെട്ട നേതാക്കളെ, ഉസ്താദുമാരെ, നാട്ടുകാരെ, രക്ഷിതാക്കളെ, പുണ്യപ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജന്മദിനം സമാഗതമാകുകയാണ്. ലോകത്തിന്റെ നാനാഭാഗങ്ങളിലുമുള്ള ലോകം മുഴുവൻ പ്രവാചക പ്രകീർത്തനങ്ങളാൽ മുഖരിതമാകുകയാണ്. അതുമായി ബന്ധപ്പെട്ട് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ നമ്മുടെ മഹാരഥന്മാരായ നേതാക്കന്മാരുടെ ആശീർവാദ പ്രകാരം ഓരോ നാടുകളിലും ഇതുപോലുള്ള പ്രവാചക പ്രകീർത്തന സദസ്സുകളും റാലികളും നടന്നുകൊണ്ടിരിക്കുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധ ഖുർആനിൽ പറഞ്ഞത് വറഫഅനാ ലക ദിക്റക്, വറഫഅനാ ലക ദിക്റക്, അങ്ങയുടെ പ്രകീർത്തനങ്ങളെ നാം ഉയർത്തുക തന്നെ ചെയ്യും. അത് ലോകത്ത് ഏത് കാലഘട്ടങ്ങളിലും അതല്ലെങ്കിൽ ഓരോ കാലഘട്ടങ്ങൾ കടന്നു പോകുമ്പോഴും അങ്ങയെക്കുറിച്ചുള്ള പ്രകീർത്തനങ്ങൾ ലോകം മുഴുവനും അത് ഉയർന്ന് കേട്ടുകൊണ്ടേയിരിക്കും, ഉറപ്പാണ്. പരിശുദ്ധ ഖുർആനിന്റെ പ്രഖ്യാപനമുണ്ട്.
ആരെക്കുറിച്ചാലും ശരി, ലോകത്ത് ഓരോ വർഷങ്ങൾ കൂടുമ്പോഴും അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കുറിച്ചിട്ടുള്ള പ്രവാചക പ്രകീർത്തനങ്ങൾ അത് കൂടി വർദ്ധിച്ചുകൊണ്ടേയിരിക്കുകയാണ്. അത് അല്ലാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധ ഖുർആനിൽ പറഞ്ഞതാണ്. ഓരോ സെക്കൻഡുകളിലും ലോകത്തിന്റെ ഓരോ കോണുകളിലും അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറയുന്നതോടുകൂടെ അഷ്ഹദു അന്ന മുഹമ്മദർ റസൂലുള്ളാഹ് എന്ന് ഉറക്കെ വിളിച്ചു പറയപ്പെടുന്നുണ്ട്. ലോകത്തിന്റെ ഏത് കോണുകളിലാണെങ്കിലും മുസ്ലിങ്ങൾ താമസിക്കുന്ന ഏത് ഭാഗങ്ങളിലാണെങ്കിലും അവിടെയെല്ലാം ഓരോ സെക്കൻഡുകളിലും മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേര് അത് ഉറക്കെ വിളിച്ചു പറഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്. അത് ഖിയാമത്ത് നാൾ വരെ വിളിച്ചു പറഞ്ഞുകൊണ്ടേയിരിക്കും. നമ്മുടെ പടപ്പറമ്പിൽ നിന്ന് അസർ ബാങ്ക് കൊടുക്കുന്നത് 3:30-നാണെങ്കിൽ 31-ന് കൊടുക്കുന്ന സ്ഥലം 32-ന്, അങ്ങനെ ഓരോ മിനിറ്റുകൾ സെക്കൻഡുകളിലായി ലോകത്തിന്റെ ഓരോ ഭാഗങ്ങളിലും മുഹമ്മദ് റസൂലുള്ളാഹ് എന്ന് വിളിച്ചു പറയപ്പെടുന്ന ഒരു നേതാവുണ്ടെങ്കിൽ അത് അഷ്റഫുൽ ഖൽഖ് ത്വാഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തന്നെയാണ്. ആ പ്രവാചകരോടുള്ള മഹബത്ത് നമ്മുടെ കൽബിൽ കൂടിക്കൂടി വന്നുകൊണ്ടേയിരിക്കണം. അപ്പോഴാണ് പ്രവാചക പ്രകീർത്തനവും പ്രവാചക പ്രേമവും സ്നേഹവും കൊണ്ട് മാത്രമാണ് നമുക്ക് വിജയിക്കാൻ കഴിയുകയുള്ളൂ. അങ്ങനെയാണ് ഓരോ ആളുകളും വിജയിച്ചതും. ചരിത്രത്തിൽ നമ്മൾ പരിശോധിച്ചു നോക്കിയാൽ അങ്ങനെയാണ് നമുക്ക് കാണാനും കഴിയുന്നത്. പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജീവിതത്തിലുള്ള ഓരോ കാര്യങ്ങളും പരിശോധിക്കുമ്പോൾ, സഹാബികളുടെ ചരിത്രങ്ങൾ നമ്മൾ പഠിക്കുമ്പോഴും അങ്ങനെയാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അവരെല്ലാവരും ഒരുപാട് ഇബാദത്ത് ചെയ്തത് കൊണ്ട് മാത്രം, ഒരുപാട് പ്രവർത്തനങ്ങൾ ചെയ്തത് കൊണ്ട് മാത്രമല്ല, അതിന്റെ എല്ലാം അടിസ്ഥാനം പ്രവാചകരോടുള്ള പ്രേമമായിരുന്നു, സ്നേഹമായിരുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഓരോ കുട്ടിയെയും മദ്രസയിൽ ചേർക്കുമ്പോൾ, അതല്ലെങ്കിൽ ഒരു കുട്ടിക്ക് ആദ്യമായി പഠിപ്പിച്ചു കൊടുക്കേണ്ടത് നിസ്കാരമോ നോമ്പോ ഹജ്ജോ സക്കാത്തോ അതൊന്നുമല്ല. അതിന്റെ എല്ലാം ആദ്യം പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എവിടെയാണ് ജനിച്ചതെന്നും എവിടെയാണ് മരണപ്പെട്ടതെന്നും മറമാടപ്പെട്ടതും എവിടെയാണെന്ന് ആദ്യമായി ഒരു കുട്ടിക്ക് പറഞ്ഞു കൊടുക്കേണ്ടതെന്ന് നമ്മുടെ മദ്രസകളിലെല്ലാം പഠിപ്പിക്കുന്നു. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ഓരോ മദ്രസകളിലും ആദ്യമായി കുട്ടികൾക്ക് അള്ളാഹുവിന്റെ റസൂലിനെ കുറിച്ച് പരിചയപ്പെടുത്തുകയാണ്. ഉമ്മയെക്കാളും ഉപ്പയെക്കാളും എല്ലാത്തിനേക്കാളും നാം സ്നേഹിക്കേണ്ടത് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെയാണ് എന്ന് തന്നെയാണ് നമ്മൾ പഠിപ്പിക്കുന്നത്. അങ്ങനെയാകുമ്പോഴേ ഒരാൾക്ക് യഥാർത്ഥ പരിശുദ്ധമായ ഇസ്ലാമിൽ സ്ഥാനമുള്ളൂ, യഥാർത്ഥത്തിൽ മുസ്ലിമാകുകയുള്ളൂ എന്ന് തന്നെയാണ് നമ്മുടെ വിശ്വാസം. ഹബീബായ റസൂലുള്ളാഹി.